അമ്മ ഒരു വാർത്ത അറിഞ്ഞായിരുന്നു, ട്രിവാൻഡ്രത്ത് സമാധിയാക്കിയത് ഒരച്ഛനെ. എന്തൊരു പൊട്ടത്തരല്ലേ. നമസ്കാരം, നന്ദകുമാറാണ്. ഞാൻ ഇപ്പൊ 2-3 ദിവസമായിട്ട് കാണുന്ന വാർത്തയാണ്, തിരുവനന്തപുരത്താന്ന് തോന്നുന്നു. അപ്പൊ അത് ഒരു സമാധിയായെന്ന് പറഞ്ഞിട്ടൊരു പുള്ളിനെ സമാധിയാക്കി, അതിന്റെ മകൻ കൊടുക്കുന്ന ന്യൂസ് റിപ്പോർട്ട്, അതിന്റെ അമ്മ കൊടുക്കുന്ന റിപ്പോർട്ട്സ്, അതുപോലെ തന്നെ അയൽവക്കക്കാർ പറയുന്ന കാര്യങ്ങൾ, നാട്ടുകാർ പോയി സംസാരിക്കുന്നത്, അങ്ങനെ നിരവധി സംഭവങ്ങളാണ് കേൾക്കുന്നത്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സ് അല്ല അത്. ആക്ച്വലി ഒരാൾക്ക് ഇവിടെ സമാധി ആവാനായിട്ടുള്ള റൈറ്റ്സ് ഒന്നുമില്ല. അങ്ങനെ സമാധി ആവണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കോടതി മുഖേന അതിന്റെ റിപ്പോർട്ട്സ് എടുത്ത് അല്ലെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് എനിക്കിപ്പോ പറ്റത്തില്ല, എന്റെ ലൈഫ് എനിക്ക് മതിയായി, എനിക്കിനി ഇവിടുന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയാൽ അതിനൊരു കൃത്യമായ കൗൺസിലിംഗ് കൊടുത്ത് അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഓക്കെ ഇയാൾക്ക് ഇനി ഇവിടെ താല്പര്യമില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടാണ് അതിന് ദയ കൊടുക്കുക, ദയമരണം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം കൊടുക്കുക. അതല്ലാതെ എങ്ങാട്ടുനിന്നും കുറെ കല്ല് കൊണ്ടുവന്നെന്നോ മറ്റേ ഉള്ളിൽ നിന്ന് മറ്റേ പ്രാണവായു പുറത്തേക്ക് ചാടിപ്പോയെന്നോ ഒക്കെ പറയുന്നതൊക്കെ വിഡ്ഢിത്തരമായിട്ട് തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോ സയന്റിഫിക്കലി എല്ലാ കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇവിടെ ഇത്രയും ദിവസമായിട്ട് അതിന്റെ വാർത്ത ഞാൻ കേൾക്കുന്നുണ്ട്. അതിന്റെ ഒരു കറക്റ്റായിട്ട് അതിന്റെ നിയമപാലകർ അത് കൃത്യമായിട്ട് പഠിച്ച് അല്ലെങ്കിൽ ഒരു അന്വേഷണം നടത്തി എങ്ങനെയാണ് ആ പുള്ളി മരിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് അതിനൊരു സയന്റിഫിക് ആയിട്ടുള്ളൊരു തീരുമാനം എന്താണെന്നുള്ളത് പത്രമാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഈ പറയുന്ന നവമാധ്യമങ്ങൾ വഴിയോ അത് ജനങ്ങളെ അറിയിക്കുന്നതാണ്. കാര്യം ഇത് ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ തന്നെ ഫോൺ വിളിക്കുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്. അത് ഒരു ഭ്രാന്തായിട്ട് എനിക്കൊക്കെ അതിനെ കാണാനേ പറ്റത്തുള്ളൂ. എന്റെ അഭിപ്രായത്തിൽ സമാധിയൊന്നും ആയിരിക്കത്തൊന്നുമില്ലെന്നേ. ആ പുള്ളി അത് ആത്മഹത്യ ചെയ്ത് തന്നെയായിരിക്കും. അത് ഇവരെ പറഞ്ഞ് പറ്റിച്ച് ആ സമാധി എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും മെഡിസിനൊക്കെ കഴിച്ച് തീർന്നായിരിക്കും. അത് സർക്കാർ ഇടപെടണം, പോലീസ് ഇടപെടണം. പോലീസ് ഇടപെട്ടിട്ട് അത് കൃത്യമായിട്ട് ശാസ്ത്രീയത ഉണ്ടല്ലോ. ഇപ്പൊ ശാസ്ത്രീയമായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചും അന്വേഷിക്കാനായിട്ടുള്ള വകുപ്പുണ്ട്. അതിനുള്ള എല്ലാ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് അന്വേഷിക്കാൻ പറ്റുന്നതായിട്ടുള്ള എല്ലാ ടെക്നോളജീസും ഇപ്പൊ ഉണ്ട്. അല്ലാതെ ആരെങ്കിലും ഇതേപോലെയൊക്കെ ചെന്ന് ഭിത്തിയിൽ തൂക്കി വെച്ചേച്ചും അത് സമാധിയാക്കിയതാണ്, അല്ലെങ്കിൽ അതിന്റെ സുഹൃത്താണ് ഞാൻ സമാധിയാക്കിയതാണ്, പുള്ളി സമാധിയായിട്ട് പോയതാണെന്ന് പറഞ്ഞാൽ പോരെ. എന്തൊരു വിഡ്ഢിത്തരമാണ് അത് കേൾക്കാനും. അത് ചാനലായ ചാനൽ മൊത്തം വാർത്ത വരുമ്പോഴും അവിടെ ഒന്നും തന്നെ നമ്മുടെ പോലീസിന്റെ നിയമപാലകരുടെ പ്രസൻസ് കാണുന്നില്ല വീഡിയോസിലൊക്കെ. അത് ഇത്രയും വൈറൽ വീഡിയോകൾ വരുമ്പോൾ അതിനൊരു നിശ്ചിതമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അതിന്റെ ഒരു പോലീസ് വിഭാഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരു നല്ല ഒരു റെസ്പോൺസ് അത് പൊതുജനങ്ങൾക്ക് വേണം. കാര്യം നമ്മളെല്ലാവരും പാനിക്കാണ് അങ്ങനത്തെ ഒരു വിഷയത്തിൽ. മറ്റേ അമ്മയുടെ ഒരു മൊഴിയിൽ പറയുന്നുണ്ട് ചൂടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്, അയൽവക്കക്കാര് പറയുന്നത് വയ്യാണ്ട് കിടക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിന് ഇപ്പൊ നമുക്ക് ഫോറൻസിക്കും എല്ലാം ഉണ്ടല്ലോ. അത് ഇപ്പൊ സത്യം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഏക മാർഗം ഇപ്പൊ ശരിക്കും സയന്റിഫിക്കലി തെളിയിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ അയാളുടെ അങ്ങനെ അവിടെ എന്താ പറയാ, ഈ സമാധിയായിട്ടിരിക്കുന്ന കെട്ടിടം തല്ലിപ്പൊട്ടിച്ച് അതിനകത്ത് നിന്ന് എല്ലും കഷ്ണമൊക്കെ എടുത്തിട്ട് അത് ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് പുള്ളി കോസ് ഓഫ് റീസൺ അല്ലെങ്കിൽ എന്താണ് അതിന്റെ മരണ കാരണം എന്ന് കണ്ടെത്തി, അത് ഇനി ഇവരുടെ പ്രഷർ മൂലം ചെയ്തതാണ് അല്ലെങ്കിൽ ഇവർ തന്നെ ചെയ്തതാണോ. കാര്യം ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്, നരബലി, ആബലി, മറ്റേബലി, മറിച്ചബലി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സൊസൈറ്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലോ സൊസൈറ്റിക്ക് ഒരു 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 നെഗ് ആയിട്ടുള്ള ഒരു ആശയങ്ങൾ കൊടുക്കുന്ന വിധത്തിലോ ഒന്നും ഇതിനെ കൊണ്ടുപോകാൻ ഒരിക്കലും ഈ സാധനത്തിന് അംഗീകരിച്ച് കൊടുക്കാൻ 100% അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. ഇനി ഇൻ കേസ് അയാൾ അങ്ങനെ ചെയ്തതാണെങ്കിൽ പോലും അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ല. പണ്ട് നമ്മൾ പല പുരാണ കഥകളിലും ചരിത്ര കഥകളിലൊക്കെ സമാധി സമാധി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ ഇന്ന് സയന്റിഫിക്കലി ആണല്ലോ നമ്മളെല്ലാ കാര്യങ്ങളും പ്രൂവ് ചെയ്യുന്നത്. പണ്ടെന്ന് പറയുന്ന മിഥ്യാധാരണകളായിരുന്നു. ആ മിഥ്യാധാരണകളിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ സയന്റിഫിക്കൽ പ്രൂഫുകൾ പല കാര്യങ്ങൾക്കും വരാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ അകത്ത് സയന്റിഫിക്കലി എന്ന് പറയുമ്പോൾ അത് നമുക്ക് സത്യം തെളിയിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ വേ എന്ന് പറയുന്നത് സയന്റിഫിക്കൽ റൂട്ടാണ്, അല്ലേ? നമ്മളത് മനസ്സിലാക്കണം. ഇപ്പൊ എന്താണ് ആക്ച്വലി സംഭവിച്ചത്, അയാളുടെ ഫാമിലിക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അയാൾക്ക് ആ ഒരു ഇൻസിഡന്റിന് ഉണ്ടാവാനുള്ള സാധ്യത എന്താണ്. അവിടെ അയൽവക്കത്തുണ്ടായിരുന്ന ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആ ചേച്ചി പറയുന്നത് വേറൊന്നുമല്ല, അയാൾക്ക് വയ്യാണ്ട് കിടക്കുകയായിരുന്നു എന്ന് മൊഴി പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ അമ്മ പറയുന്നുണ്ട് ആ ചൂടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം ഡയറക്റ്റ് കണ്ടോണ്ട് നിൽക്കാന്നും പറയുന്നുണ്ട്. അപ്പൊ അതൊരു എവിടേക്ക് എന്തൊക്കെയോ ഒരു കണക്ഷൻ ഇല്ലായ്മ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലേ തന്നെ അത് നമുക്ക് അലവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സും അല്ല, മനസ്സിലായില്ലേ? ഇവിടെ ആർക്കും ജനിക്കാനും ആർക്കും മരിക്കാനും ഒന്നും അവകാശമില്ല. മീൻസ് എന്താ, സ്വയം തെരഞ്ഞെടുക്കാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. അത് കോയിൻസിഡന്റലി സംഭവിക്കുന്നതാണ്. ആർക്ക് വേണമെങ്കിലും വരാം. അവരുടെ ഇവിടുത്തെ പരിപാടി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പൊക്കോണം. അല്ലാതെ അത് മരുന്ന് കഴിച്ച് അല്ലെങ്കിൽ ഇതേപോലെ സമാധിയാണ് എന്നൊക്കെ പറഞ്ഞ് മുൻകൂട്ടിയൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ, ജീവൻ എന്താണെന്ന് നമുക്ക് ഇന്നേ വരെ സയന്റിഫിക്കലി കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെയാണ് സമാധിയുടെ കേസസ് ഒക്കെ പറയുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ വാർത്ത ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് അല്ലെങ്കിൽ എന്താണ് എക്സാക്ട്ലി സംഭവിച്ചത്, പുള്ളിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ നടത്തി സയന്റിഫിക്കലി തെളിയിച്ച് ആ സയന്റിഫിക് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുന്നിൽ സബ്മിറ്റ് ചെയ്ത് നമ്മുടെ ജനങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റുക, അല്ലെങ്കിൽ അതിന് നിയമപരമായിട്ടത് തെറ്റായിട്ടാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് വിവരിക്കുക. എന്റെ കണക്കും പ്രകാരം അത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്. ഇപ്പൊ അതിന്റെ ന്യൂസസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നിയമപാലകരുടെ വീഡിയോസ് ഒന്നും കാണുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കോട്ട്സ് ഒന്നും, അല്ലെങ്കിൽ അവരതിനെ കുറിച്ചിട്ട് പറയുന്നൊന്നും നമുക്ക് കേൾക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇനി ആ പുള്ളിക്ക് അങ്ങനെ ഒരു പൊട്ടബുദ്ധി തോന്നിയതാണെങ്കിൽ പോലും അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റീസൺ വന്നതെന്നുള്ളതിന് ഒരു എക്സാക്ട് റിപ്പോർട്ട് അറിയണം. ഇപ്പൊ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്കും അറിയണം, അത് ആ ന്യൂസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയണം, ഒരാൾ പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ആ ഒരു ആശയത്തിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യത്തില്ല. നമ്മളിവിടെ കുറെ വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള പൗരാണികമായിട്ട് അല്ലെങ്കിൽ പൂർവികർ എഴുതി വെച്ചിട്ടുള്ള കുറെ മണ്ടത്തരങ്ങൾ നമ്മൾ ഇന്നും വിശ്വസിക്കുന്നുണ്ട്, അല്ലെ? അതായത് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഇന്റർനെറ്റും ഒന്നും ഇല്ലാഞ്ഞ കാലഘട്ടത്തിൽ ഏതോ ഒരു കോണിൽ ഇരുന്ന് ചിന്തിച്ചിട്ടാണ് ശാസ്ത്രങ്ങളൊക്കെ എഴുതി അതിന്റെ തിയറികളൊക്കെ എഴുതിയെന്ന് നമുക്കറിയാം. ഇപ്പൊ സൂര്യനെ കുറിച്ച്, സൂര്യൻ തന്നെയാണോ ഇതിന്റെ പേരെന്ന് നമുക്കറിയില്ല, ഭൂമിയിൽ തന്നെയാണോ അതിന്റെ പേരെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾക്ക് അതൊക്കെ വിശ്വസിക്കുകയാണ്. ഇപ്പൊ എന്റെ പേര് നന്ദകുമാർ എന്നാണ്, എന്റെ പേര് നന്ദകുമാർ എന്നാണ്, വേറൊരാളാണ് എനിക്ക് പേരിട്ടിരിക്കുന്നത്, ഞാൻ സെൽഫിൽ ഇട്ടതൊന്നുമല്ല. അപ്പൊ ഇത് നമ്മളൊരു അടയാളത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ സമാധി എന്ന് പറയുന്ന ഒരു എഴുത്ത് ശൃംഖല ആരാണോ എഴുതി വെച്ചത്, ആ എഴുത്ത് എഴുതി വെച്ചിരിക്കുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു ശാസ്ത്രീയ വശങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണെങ്കിൽ ആ ഏട് തന്നെ കത്തിച്ചളഞ്ഞേക്കാനാണ് എന്റെ ഒരു അഭിപ്രായം. ആവശ്യമില്ലാത്ത പൂർവികർ എഴുതിയിട്ടുള്ള എല്ലാ പൊട്ടത്തരങ്ങളും ഇന്നത്തെ തലമുറ അത് ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ അത് ഫോളോ ചെയ്യണമെന്നോ ഒരു തരത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ശാസ്ത്രീയപരമായിട്ട് നോക്കുക, ശാസ്ത്രീയപരമായിട്ട് ജീവിക്കുക. കാര്യം ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും ഈസിയസ്റ്റ് വേ കാണിച്ചു കൊടുത്തത് മുഴുവനും ശാസ്ത്രമാണ്, അല്ലെ? റോഡ് പണിതു, വണ്ടികൾ ഉണ്ടാക്കി, യന്ത്രങ്ങൾ ഉണ്ടാക്കി, കറണ്ട് ഉൽപ്പാദിപ്പിച്ചു. അങ്ങനെ ശാസ്ത്രീയപരമായിട്ടാണ് ആശയങ്ങൾ നമുക്ക് മിത്ത് വഴി നമുക്ക് വരാം, നമ്മുടെ ചിന്തകൾ വഴി നമുക്ക് ആശയങ്ങൾ വരാം. ആശയങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ വർഷങ്ങൾ എടുക്കാം, കാലഘട്ടങ്ങൾ എടുക്കാം. പക്ഷെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള ആശയങ്ങളാണെങ്കിൽ മാത്രം അത് എടുത്താൽ മതി. ഈ സമാധി എന്നൊക്കെ പറയുന്നത് ഒരു ആത്മഹത്യ പോലത്തെ വേറൊരു വേർഷനാണ്. അപ്പൊ അതൊന്നും സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത് ദയവ് ചെയ്ത് അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു എന്താണ് എക്സാക്ട്ലി സംഭവിച്ചതെന്ന് ദയവ് ചെയ്ത് നിയമപാലകരും നിയമവ്യവസ്ഥകളും അതിന്റെ ആൾക്കാരും ഒക്കെ ഇടപെട്ടിട്ട് അതിന് കൃത്യമായിട്ടൊരു റിപ്പോർട്ട് ജനങ്ങൾക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.